I don't know what I would do without you, so I just want to say thank you to you in front of everyone. I'm a counseling psychologist, and I have studied all the science behind mental health, but I want to share an experience regarding her question on depression and suicide. When I hit rock bottom, knowing everything, the only thing that helped me was the Kriya and the AMC. And even with my clients, I can only reach out to them when I send them and they do the happiness program. So this is everything. And I just wanted to share that. Thank you.
ജയ് ഗുരുദേവ്. നമുക്ക് ഈ വീഡിയോയിൽ കാണാം, ഒരു ഭക്ത എഴുന്നേറ്റ് നിന്നിട്ട് ഗുരുവിന്റെ അടുക്കൽ നന്ദി പറയുന്നു. ഗുരുദേവ, അങ്ങില്ലായിരുന്നുവെങ്കിൽ എനിക്കറിഞ്ഞൂടാ ഞാൻ എവിടെയാകുമായിരുന്നു എന്ന്. എന്നിട്ട് അവർ പറയുന്നു, ഗുരുനാഥ, ഞാനൊരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റാണ്. എനിക്ക് മനസ്സിനെ കുറിച്ച് എല്ലാം അറിയാം. അതിനെക്കുറിച്ച് ഞാൻ വിസ്തരിച്ച് പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ചോദ്യം കേട്ടു, ആത്മഹത്യയെക്കുറിച്ചും ഡിപ്രഷനെക്കുറിച്ചും. അതിനെക്കുറിച്ചിട്ടുള്ളൊരു അനുഭവം എനിക്കിവിടെ പറയാനുണ്ട്. ഇത്രമാത്രം മനസ്സിനെ കുറിച്ച് അറിഞ്ഞ ഞാൻ, എന്റെ മനസ്സിന്റെ അവസ്ഥ അത്രയ്ക്ക് മോശമായിരുന്നപ്പോൾ എന്നെ രക്ഷിച്ചത് അങ്ങയുടെ സുദർശനക്രിയയും അഡ്വാൻസ് സൈലൻസ് പ്രോഗ്രാമും മാത്രമാണ്. എന്നെ കാണുവാനായി ധാരാളം ക്ലയൻസ് വരാറുണ്ട്. അപ്പം ഞാൻ ആദ്യം പറയുക അവരുടെ അടുത്ത്, നിങ്ങൾ പോയിട്ട് ഹാപ്പിനെസ് പ്രോഗ്രാം ചെയ്തിട്ട് വരൂ, എന്നിട്ടേ അവരുടെ ചികിത്സ തന്നെ തുടങ്ങാറുള്ളൂ. ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ സുദർശനക്രിയയാണ് എല്ലാം. മനസ്സിന്റെ ഊർജത്തിനും ആരോഗ്യത്തിനും ഏറ്റവും നല്ല ഒറ്റമൂലി സുദർശനക്രിയയും അഡ്വാൻസ് മെഡിറ്റേഷൻ പ്രോഗ്രാമും തന്നെയാണ്. ജയ് ഗുരുദേവ്.